ഈ ഈ മാസം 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 ഒരു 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 മാസത്തെ മാസത്തെ അല്ലേ? തന്നെ ഉള്ളൂ. പെൻഷനാണ് എല്ലാവർക്കും സുഖമാണെന്ന് സംസ്ഥാനത്ത് ഓണ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഇന്ന് ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ച ഒരു ഫോൺ കോൾ അടക്കമുള്ള അറിയിപ്പുകളാണ് പറയുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് അടക്കുന്നതിനുമ്പോൾ കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം സംസ്ഥാനത്ത് രണ്ട് മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണമാണ് നമ്മൾ കാത്തിരിക്കുന്നത് എന്നാൽ ഇന്ന് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ ഇതുവരെ അതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടില്ല മാത്രമല്ല നേരത്തെ വിതരണം ചെയ്യാനുള്ള സാധ്യത ഇതോടെ മങ്ങിയിരിക്കുകയാണ് ഇതുവരെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടില്ല എന്നാണ് ഉദ്യോഗസ്ഥരുടെ നിന്നും വന്നിട്ടുള്ളത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് മാത്രമാണ് ഓണത്തിനുള്ളത് പത്തൊൻപതാം തീയതി കടമെടുപ്പുണ്ട് അതിനുശേഷം വിതരണം ചെയ്തു തുടങ്ങണം എങ്കിൽ ഇപ്പോൾ തന്നെ അതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കേണ്ടതുണ്ട് അത്തരം ഒരു നടപടിക്രമങ്ങൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല കടമെടുപ്പിന് ശേഷം ഇരുപതാം തീയതിക്ക് ശേഷം എന്ന് വേണമെങ്കിലും പെൻഷൻ വിതരണം ഉണ്ടാകാം പക്ഷെ ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ഒരു ഇരുപത്തി മൂന്നാം തീയതിക്ക് ശേഷം പെൻഷൻ നോക്കിയാൽ മതി എന്നുള്ളതാണ് അതുപോലെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഒരു മാസത്തേത് മാത്രമാണ് ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ചെയ്യുന്നത് എന്നാണ് ഇന്ന് ഉദ്യോഗസ്ഥരുമായിട്ട് ഫോണിൽ സംസാരിച്ചപ്പോൾ മനസിലായത് ആ ഒരു ഫോൺ കോൾ നിങ്ങൾ കേൾക്കുകയുള്ള ഒരു മാസം തന്നെ ആ പിന്നെ സെപ്റ്റംബർ നേരത്തെ അപ്പൊ ഇതാണ് അവസ്ഥ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഓണമായിട്ട് പോലും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ മാത്രമാണ് ഉള്ളത് അടുത്ത മാസം നേരത്തെ ലഭിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഒരു ഒഴുക്കൊൻപത്തിൽ ഉണ്ടാകും എന്നാണ് അറിയിച്ചിട്ടുള്ളത് എന്തായാലും ഓണത്തിന് മുമ്പ് അത് ലഭിക്കാനുള്ള സാധ്യത കുറവാണ് പതിനേഴ് മാസത്തെ കുടിശ്ശിക ഉള്ളപ്പോഴാണ് ഈ ഓണക്കാലത്ത് പോലും ഒരു മാസത്തെ പെൻഷൻ മാത്രം നൽകുന്നത് ഇത് വലിയ വിരോധാഭാസമാണ് ഈ പാവങ്ങളോട് ചെയ്യുന്ന വലിയ അനീതിയാണ് പണിയെടുക്കുന്ന കാലത്ത് അംശാദായം അടച്ച് നേടിയെടുത്തിട്ടുള്ള പെൻഷനാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമം പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ പതിനേഴ് മാസത്തെ കുടിശ്ശികയായി കിടക്കുകയാണ് ഇത് നൽകാൻ എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിട നിർമ്മാണ സെസ് പിരിക്കൽ തുടങ്ങിയിട്ട് മൂന്ന് വർഷത്തോളം ആകുന്നു കോടിക്കണക്കിന് രൂപ ഇതിനകം സെസ്സ് പിടിച്ചിട്ടുണ്ട് എന്നിട്ടും ഈ പാവങ്ങളുടെ പെൻഷൻ കുടിശ്ശിക നൽകാൻ സർക്കാരോ ബന്ധപ്പെട്ട വകുപ്പോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഈ ഓണക്കാലത്ത് പോലും പതിനേഴ് മാസത്തെ കുടിശ്ശികയുണ്ടാകുമ്പോൾ കേവലം ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് വിതരണം ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരം ഇനി സാമൂഹ്യ സുരക്ഷാ പെൻഷനും ഒരു മാസത്തേത് ഉള്ളോ എന്നുള്ളതും നമ്മൾ ഈ ഒരു അവസരത്തിൽ ഓർക്കേണ്ട കാര്യമാണ് എന്തായാലും പെൻഷൻ രണ്ട് മാസത്തേത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ രണ്ട് മാസത്തേത് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വന്നാൽ കൃത്യമായിട്ട് നിങ്ങളെ അത് അറിയിക്കുന്നതാണ് പെൻഷൻ മസ്ത്രീം പുരോഗമിക്കുകയാണ് ഇരുപത്തി നാലാം തീയതി വരെയാണ് പെൻഷൻ മസ്ത്രീം ഉള്ളത് അതിനുള്ളിൽ എല്ലാ ആളുകളും പെൻഷൻ മസ്ത്രീം പൂർത്തീകരിക്കണം ഇല്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ മുടങ്ങും ആ കാര്യം ആരും മറക്കരുത് എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ് കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക മറ്റൊരു വീഡിയോ മേനാൻ ദൂരീകരിക്കും ബൈ